ഹലോ ഗായ്സ്, അസ്സലാമലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇതൊരു മാസം മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ മക്കളെ. എന്താണ് ഇപ്പം ഇടുന്നതെന്ന് വിചാരിക്കണ്ട. അസിമോൾ ഒരു മാസമായിട്ട് വന്നിട്ടേ ഇല്ല. ഇപ്പോഴാണ് അസിമോൾ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഗുരുവായൂർ ഏകാദശീന്റെ അന്നെടുത്താണ് നമ്മൾ തിരുവില്വാമല പുനർജനി നൂഴുന്നുണ്ട്, അവിടുത്തെ വീഡിയോ ആണ് ഇപ്പം ഇത്. അപ്പോൾ നമ്മൾ ഞാനും എൻ്റെ ഫ്രണ്ട് ഷാ ഷാജിനും ഞാനും കൂടിയിട്ടാണ് പോയത്. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല, അപ്രതീക്ഷിതമായിട്ടാണ് നമ്മളവിടെ പോയത്. പോണോ പോണ്ടേ പറഞ്ഞിട്ട് മനസ്സിലിരിക്കുകയായിരുന്നു. പിന്നെ വർഷത്തിലൊരിക്കൽ മാത്രമേ ഇവിടെ ഓപ്പണുള്ളൂ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങനെ പോയി. പറയാതിരിക്കാൻ വയ്യ മക്കളെ, അടിപൊളി സ്ഥലം, കാട്, എന്തൊരു ഭംഗിയാണെന്നറിയാം. നമ്മൾ ഈ വായം കൊണ്ട് പറയുന്ന പോലെ നല്ല നല്ല ഭംഗി. ഷാജിനാക്ക് നടന്ന് നടന്ന് വയ്യാതായി. കുറച്ചിങ്ങനെ ക്യാമറ ഇളകണ കുറച്ച് പ്രശ്നം ഉണ്ടാവും കേട്ടോ. നമ്മൾ കാ എന്താ നല്ല കല്ലും മണ്ണും എന്താ പറയുക മുള്ളും അവിടെ നിങ്ങൾക്ക് റോഡ് കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലായിണ്ടാവും. നടക്കാൻ നല്ല പ്രയാസമാണ്. അതുകൊണ്ടാണ് കുറച്ച് വീഡിയോയ്ക്ക് കുറച്ച് പ്രശ്നം വന്നിരിക്കുന്നത് കേട്ടോ. പക്ഷെ ഇത് നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ വളരെ എന്താ പറയുക പറയാനറിയില്ല, അത്രയും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ ഈ പുനർജനി നൂഴൽ പറയണത്. ഭയങ്കര അത്ഭുതകരമായൊരു സംഭവമാണ്. നമ്മൾ ചുമ്മാ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല, നമ്മൾ ഒരിക്കലും ഇത് മിസ് ചെയ്യാൻ പാടില്ല. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് എന്തായാലും ഭാഗ്യമുണ്ട്. ഞങ്ങൾ കറക്റ്റ് ആ ടൈമിനവിടെ എത്തുകയും ചെയ്തു. വെയിലില്ലാതെ അവിടെ പോയി. കാടും മലയും ഒന്നും പറയണ്ട, അടിപൊളിച്ച അടിപൊളി, അമ്മാതിരി സൂപ്പർ സ്ഥലം. അതിലൊക്കെ കണ്ടത് അത് കവാടാണ്, പുനർജനി കയറുന്ന കവാടാണ്. അതിൻ്റെ ഉൾവശത്തെ വീഡിയോസൊക്കെ നിങ്ങളെല്ലാവരും എൻ്റെ ഷോർട്സിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇപ്പം എല്ലാത്തിലും ഇട്ട് വെറുപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ആ ഭാഗങ്ങൾ ഇതിൽ വെക്കാതിരുന്നത്. പിന്നെ ഇതെന്തായാലും നിങ്ങൾ വന്ന് കാണേണ്ട കാഴ്ചയാണ്. പിന്നെ അവിടെ എല്ലാ സൗകര്യമുണ്ട്. കയറിപ്പോയവർക്ക് കുടിക്കാനുള്ള വെള്ളമാണെങ്കിലും എല്ലാ ഉച്ചക്കലേക്കുള്ള ഫുഡാണെങ്കിലും എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇനി ആരേലും ഇത് കാണണമെന്നുള്ളവർ ഗുരുവായൂർ ഏകാദശീൻ്റെ അന്നാണ് തിരുവില്വാമല പുനർജനി ഓപ്പണാക്കുക. എല്ലാവരും വന്ന് കാണേണ്ട കാഴ്ചയാണ്. പിന്നെ അതിമനോഹരം എന്ന് പറയുന്നതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് പറയാൻ അറിയില്ല, അതുകൊണ്ടാണ് പറയാത്തത് കേട്ടോ. വെറുതെ നമ്മൾ പൊട്ട തെറ്റ് പറയണ്ടല്ലോ, നമുക്കറിയാത്ത കാര്യം പറയണ്ടല്ലോ. അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ച് പറയാത്തത്. പിന്നെ ഞാനും ഷാജിനയും കൂടി കുറേ വീഡിയോസും ഷോർട്സും എല്ലാം എടുത്തു. പിന്നെ അവിടെ ആർക്ക് വേണമെങ്കിലും പോവാം കേട്ടോ, ജാതി മത ഭേദമൊന്നുമില്ലാതെ എല്ലാവർക്കും പോകാൻ പറ്റിയതാണ്. അവക്ക് പ്രശ്നമേ ഇല്ല. അങ്ങനെ ഞങ്ങളവിടെ പോയി വീഡിയോ ഷോർട്സും എല്ലാം എടുത്തു.
ഇനി നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. അവിടെ ഉണ്ടായിരുന്ന ഈ പുനർജനി നൂഴുന്ന ഒരു സന്യാസിയുണ്ട്, അവർ പറഞ്ഞു തന്ന കഥയാണ്. എത്രത്തോളം എന്താ ശരിയാണ് അല്ല എന്നുള്ളത് എനിക്കറിയില്ല. നമ്മൾ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നിന്ന് രണ്ടര കിലോമീറ്റർ കിഴക്കായിട്ടാണ് നമ്മളുടെ ഈ ചരിത്രപ്രസിദ്ധമായ പുനർജനി സ്ഥിതി ചെയ്യുന്നത്.
അവർ പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ സാന്നിധ്യം ഇവിടേക്ക് ആ ആവാഹിച്ചാണത്രേ എന്താ വിശ്വകർമാവ് ഈ ഗുഹയുടെ പണി തീർത്തിരിക്കുന്നത്. ഈ ഗുഹയുടെ നിർമ്മാണം പൂർത്തിയായ ശേഷം ദേവന്മാരും ബ്രാഹ്മണന്മാരും പുനർജനി ഗുഹയിലൂടെ നൂഴുന്നതാണ് വൃശ്ചിക മാസമുണ്ട്. നമ്മൾ ഗുരുവായൂർ ഏകാദശി ദിനത്തിലാണ്. മറ്റു ദിനങ്ങളിൽ ഗുഹയിലൂടെ നൂഴുന്നത് പ്രേതാത്മാക്കളാണെന്നാണ് അവർ പറഞ്ഞത്. ഈ ദിവസമാണ് നമ്മൾ വേണ്ടപ്പെട്ടവരൊക്കെ നൂഴ്ന്നുകൊണ്ടിരിക്കുന്നത്. ഏകാദശി ദിനത്തിൽ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നിന്നും വ്രതശുദ്ധിയോടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് മേൽശാന്തിയുടെ കാർമ്മികത്വത്തിൽ ഗുഹാമുഖത്ത് പ്രത്യേക പൂജകളൊക്കെ നടത്തും. ആ പൂജ നടത്തിയ ശേഷമാണ് നൂഴൽ ആരംഭിക്കുന്നത്. പിന്നെ ഗുഹയ്ക്കുള്ളിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, നമ്മൾ പോയി കാണണം, കണ്ടാൽ നമുക്കതിനെക്കുറിച്ച് പറയാനറിയുള്ളൂ. അത്രയും ദുർഘടം ദുഷ്കരം ഇടുങ്ങിയ ഇടുങ്ങിയ വഴിയും അവർ വരുന്നതാണ്. എന്താ കിടന്നിട്ടും നിരങ്ങിയിട്ടും നീങ്ങിയിട്ടും എങ്ങനെയൊക്കെയാണ് അവർ ആ ഗുഹയുടെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് വരുന്നതെന്ന് അറിയുമോ? അത് നമ്മളീ പറയുന്ന പോലെയല്ല, കാണണം. പക്ഷേ ഒരു എന്തൊരു അത്ഭുതം എന്ന് പറയാം നമുക്ക് പോയി കണ്ടു കഴിഞ്ഞാൽ. അപ്പം സന്യാസി ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറഞ്ഞു തന്നത്. പിന്നെ ഇത് പുലർച്ചെ തന്നെ ഇതിൻ്റെ പൂജയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പുനർജനി നൂഴൽ തുടങ്ങും. പിന്നെ അർദ്ധരാത്രി വരെ നീങ്ങുമ്പോൾ എല്ലാവരും കഴിഞ്ഞ ശേഷമാണ് ഇത് ക്ലോസ് ചെയ്യുള്ളൂ. രാവിലെ മുതൽ നല്ല തിരക്കായിരുന്നു. പക്ഷെ ഞങ്ങൾ പോയ ടൈമിൽ വല്ലാത്ത തിരക്കുണ്ടായിരുന്നില്ല. ഈവനിങ്ങാണ് പോയത്, ഒരു അഞ്ച് മണിയൊക്കെ നമ്മൾ പോകുമ്പോൾ. അപ്പോൾ തിരക്കില്ലാതെ കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റി. ഈ സന്യാസിയാണ് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. അങ്ങനെ അവർ പറഞ്ഞിട്ടാണ് നമ്മൾ അറിഞ്ഞത്. പിന്നെ നമ്മൾ ലക്കിടിയിലത്തെ ഇതാ ഇവരിനെ കണ്ടു, പേര് എനിക്ക് ഓർമ്മയില്ല, മറന്നുപോയി. കണ്ട് സംസാരിച്ച്. പിന്നെ വേറെ നമ്മൾ രണ്ട് സബ്സ്ക്രൈബേഴ്സിനെയും കണ്ടു. അത് മുന്നേ ഇതാ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അവരിനെയും കണ്ടു. പിന്നെ ഒരാൾ വന്നിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നത്. ഈ വഴി കൂടെ പോയി കഴിഞ്ഞാൽ ഇവരുടെ എന്താ തീർത്ഥജലം അങ്ങനെ എന്തോ ഉണ്ട്, പോയി ഷൂട്ട് ചെയ്യാൻ പറഞ്ഞു. പക്ഷെ എനിക്ക് പേടിയാണ്, കാരണം സ്ലിപ്പായി കഴിഞ്ഞാൽ നേരെ താഴത്തേക്ക് എത്തും കണ്ടോ. അപ്പം ഞാൻ പോയില്ല. കുറേ പേര് പോയി തീർത്ഥജലമൊക്കെ കൊണ്ടുവരുന്നത് കണ്ടു. അപ്പം അതിന് നല്ല ഭംഗി. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വ്ളോഗ്. അറിയുന്ന പോലെയൊക്കെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാം ക്ഷമിക്കുക. അപ്പോൾ നിങ്ങളുടെ സ്വന്തം Shamna lakkidi.